Hello my dear student, second സെമസ്റ്ററിലെ അല്ലെ BA കുട്ടികളുടെ ഒരു പേപ്പറാണ് CRIMINOLOGY എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. CRIMINOLOGY എന്ന് പറയുന്ന വിഷയത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. ചെറിയ ഫീസിൽ കേട്ടോ, 250 രൂപ മാത്രം ഫീസിൽ 4 മൊഡ്യൂളിലെ മൊത്തം 12 യൂണിറ്റുകൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു വിശദീകരണം, അതിന്റെ ഒരു ഡെമോ ക്ലാസ്സും പരിപാടികളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം സിലബസ് ഒന്ന് നോക്കാം. അതിനകത്ത് നമുക്ക് 4 ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്. 4 ബ്ലോക്കുകളിലായിട്ട് ഓരോ ബ്ലോക്കിലും 3 യൂണിറ്റ് വീതം കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 12 ക്ലാസ് കൊണ്ട് നമുക്ക് തീർക്കാവുന്ന വളരെ ചെറിയ ഒരു പേപ്പറാണ് CRIMINOLOGY എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നിരന്തരം നമ്മുടെ നാട്ടില് കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. പപ്പടം കിട്ടാത്തതിന്റെ പേരിൽ അടി ഉണ്ടാകുന്നതും അല്ലെ, അല്ലെങ്കിൽ ബിരിയാണിയിലേക്ക് സലാഡ് കിട്ടിയില്ല എന്നതിന്റെ പേരിൽ അടി ഉണ്ടാകുന്നതും, ഈ അടുത്ത് ഇപ്പൊ തൊട്ട് മുമ്പ് ബാർബർ ഷാപ്പിൽ നിന്നും അവൻ എന്നെ തുറിച്ചു നോക്കി എന്നതിന്റെ പേരിൽ അല്ലെ കാല് മടക്കി തൊഴിച്ച് അടിയുണ്ടാക്കിയത് മുതൽ അല്ലെ, ചെറിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചത് അല്ലെ, വൃദ്ധരായിട്ടുള്ള ആളുകളെ കൊന്ന് അവരുടെ സ്വത്ത് കൊള്ളയടിച്ചത് തുടങ്ങിയിട്ട് വ്യത്യസ്ത തരത്തിലുള്ള അല്ലെ ഓൺലൈനകത്തുള്ള തട്ടിപ്പുകൾ, അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇപ്പൊ നമ്മുടെ മക്കൾ പോലും കുറ്റവാളികളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അല്ലെ. കോളേജുകളിൽ പഠിക്കുന്ന മക്കൾ അല്ലെ മയക്കുമരുന്ന് ഉപയോഗിക്കും, കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു അല്ലെ, സ്വന്തം സഹപാഠികളെ തല്ലുന്നു അല്ലെ, ഗ്യാങ് ആയി ചേർന്ന് സ്വന്തം കൂട്ടുകാരെ തല്ലുന്നു അല്ലെ, കുറ്റകൃത്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റകൃത്യങ്ങൾ, ക്രൈം എന്ന് പറയുന്ന കാര്യം നമ്മുടെ വീട്ടിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി ഇങ്ങനൊരു വിഷയം ഉൾപ്പെടുത്തിയതിൽ വളരെയധികം എന്താ പറയാ യൂണിവേഴ്സിറ്റി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതൊരു പഠന വിഷയം എന്നതിനപ്പുറം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയെടുക്കേണ്ടതും എന്താണ് ഇതിന്റെ വ്യാപ്തി. കാരണം നമ്മുടെ കുട്ടി ഒരു റാഗിംഗ് കേസിന് പിടിക്കപ്പെട്ട് കഴിഞ്ഞ് നമ്മളതിന്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് വരുമ്പോൾ അത് റാഗിംഗ് കേസാണെന്ന് പറയുന്നതിന് പകരം അല്ലേ അത് സീരിയസ് ആയിട്ട് കാണുകയും നമ്മുടെ കുട്ടിയിൽ ഒരു കുറ്റവാളി ഒളിഞ്ഞിരിപ്പുണ്ടെന്നും അവരെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് അല്ലേ. ഒരിക്കലും നമ്മൾ കുട്ടികൾ കുറ്റങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത് അല്ലേ. നമ്മൾ അവരെ കൂടെ നിന്ന് കണ്ട് ആ സ്വഭാവത്തെ കറക്റ്റ് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു കുറ്റവാളി കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവനെ നമ്മുടെ നാട്ടിൽ വേണ്ട, നമ്മുടെ വീട്ടിൽ ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന് അല്ലെ, നമ്മൾ അവനെ ഇറക്കി വിടുകയാണ് ചെയ്യുക. അതിന് പകരം അല്ലെ ഒരാളും അല്ലെ ഒരു കുട്ടി ജനിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കുട്ടി ജനിക്കുമ്പോൾ നിഷ്കളങ്കമായ ഈ ഭൂമിയിലേക്ക് അല്ലെ, നിഷ്കളങ്കമായ ആ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി കുറ്റവാളിയാണോ? അല്ല, പിന്നീട് സമൂഹമാണ് അവനെ കുറ്റവാളിയാക്കുന്നത് അല്ലെ, പല സാഹചര്യങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ആ സ്വഭാവത്തിലേക്ക് അല്ലെ, ആ നിഷ്കളങ്കമായ സ്വഭാവത്തിലേക്ക് അവനെ കറക്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പുതിയ ചിന്താഗതികള് എങ്ങനെയാണ് നമ്മളൊരു കുറ്റകൃത്യത്തെ സമീപിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നൽകുന്ന കേട്ടോ, ഒരുപാട് നമുക്കും ഉപകാരം, എക്സാമിന് എഴുതുക എന്നതിനപ്പുറം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് CRIMINOLOGY. അതുകൊണ്ട് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അത് നമ്മുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഓരോ കാര്യത്തെയും നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും, വിശദീകരിച്ച് തരികയും ചെയ്യും. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. അതിലെ യൂണിറ്റ് 1 ക്രൈം ആൻഡ് ക്രിമിനോളജിയിലെ ആദ്യത്തെ ടോപ്പിക് തന്നെ എന്താണ് ക്രൈം എന്നുള്ളതാണ്. സമൂഹത്തിൽ എല്ലായിടത്തും കാണുന്ന ഒരു സ്ഥിരമായ പ്രതിഭാസമാണെന്ത്, കുറ്റകൃത്യം എന്ന് പറയുന്നത്. ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കിട്ടാൻ വൈകിയതിന് വഴക്കുണ്ടായത് മാനേജറെ തല്ലി അല്ലെ? ലഹരിക്ക് അടിമയായ ഒരാൾ മുത്തശ്ശിയെ കൊലപ്പെടുത്തി സ്വർണ്ണമാല അടിച്ചു മാറ്റിപ്പോ നിങ്ങൾ പത്രത്തിൽ വായിച്ചതാണ് അല്ലെ? സ്വർണ്ണമാല അല്ലെ? ഒരു കുടുംബത്തിലെ എല്ലാവരെയും അവൻ കൊന്നു കേട്ടോ. ഒരു സ്കൂൾ വിദ്യാർത്ഥിനി തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, കള്ളനോട്ടുണ്ടാക്കി, ഓൺലൈനകത്ത് അല്ലെ സ്ത്രീകളുടെ പിന്നെ വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം കുറ്റകൃത്യങ്ങളാണ്. അപ്പോൾ ഒരാളുടെ പ്രവൃത്തി എന്താണ് കുറ്റകൃത്യം എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, ഒരാളുടെ പ്രവൃത്തി മറ്റൊരാൾക്ക് ദോഷകരമാവുകയോ സമൂഹത്തിലെ നിലവിലുള്ള നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും എതിരാവുകയോ ചെയ്യുമ്പോഴാണ് ഒരു കുറ്റകൃത്യം ഉണ്ടാകുന്നത്. അപ്പൊ എന്താണ് കുറ്റകൃത്യം? അതിന് വളരെ സിമ്പിൾ ആയിട്ടുള്ള നിർവചനമാണ് അല്ലേ? ഇപ്പൊ എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ സ്വാതന്ത്ര്യമുണ്ട്, ഓരോന്ന് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളത് ചെയ്യുമ്പോ നമ്മുടെ ഒരു സഹപ്രവർത്തകനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾക്കോ അത് ഉപദ്രവമായി മാറുമെങ്കിൽ, അല്ലെങ്കിൽ നിലവിലുള്ള സാമൂഹിക ജീവിത രീതിയിൽ അല്ലെ നിലവിലൊരു വ്യവസ്ഥ ഉണ്ടല്ലോ, ആ വ്യവസ്ഥയെ തകർക്കുമെങ്കിൽ, അതിനെതിരാവുകയോ ചെയ്യുമെങ്കിൽ അതെന്താണ്? കുറ്റകൃത്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറ്റകൃത്യത്തിനൊരു കൃത്യമായ നിർവചനം, ഇന്നതാണ് കുറ്റകൃത്യം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ഒരു സമൂഹം ചിലപ്പോ സാമൂഹികമായിട്ട് ഇത് വ്യത്യാസപ്പെട്ടിരിക്കുകയും, അതായത് ഒരു സമൂഹത്തിൽ അനുവദിക്കപ്പെട്ട കാര്യം മറ്റൊരു സമൂഹത്തിൽ അത് കുറ്റകൃത്യമായിരിക്കും കേട്ടോ. അത് സാമൂഹികമായിട്ട് എന്ത് ചെയ്യും, വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, കുറ്റകൃത്യത്തെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ അടുത്ത ടോപ്പിക്കാണ് CRIMINOLOGY കേട്ടോ. CRIMINOLOGY എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കുറ്റവാളികളുടെ സ്വഭാവങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു വിഷയമാണെന്ത്, CRIMINOLOGY എന്ന് പറയുന്നത് കേട്ടോ. ക്രിമിനോളജിക്ക് വിവിധ ടൈപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ക്രിമിനോളജിയിൽ ക്രിമിനൽ സയൻസിന് നമ്മൾ ആദ്യം മൂന്നാക്കി തിരിക്കും, CRIMINOLOGY, പെനോളജി, ക്രിമിനൽ ലോ അല്ലെ. ക്രിമിനൽസിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുന്നതിനാണ് CRIMINOLOGY എന്ന് പറയുന്നത്. പെനോളജി എന്ന് പറയുന്നത് ഈ കുറ്റവാളികള്, അതായത് കുറ്റകൃത്യം ചെയ്ത ആൾക്ക് എങ്ങനെ ശിക്ഷ ലഭിക്കും അല്ലെ, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് ഇരയാക്കപ്പെട്ട ഒരു ഇരയ്ക്ക് എങ്ങനെ നീതി കിട്ടും, അതിനെക്കുറിച്ചുള്ള പഠനമാണ്, ശിക്ഷയെക്കുറിച്ചുള്ള പഠനമാണ് പെനോളജി എന്ന് പറയുന്നത്. ഇത് രണ്ടും നടപ്പിലാക്കാനുള്ള മാർഗമാണ് ക്രിമിനൽ ലോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാത്തിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്ന ഒരു ക്ലാസ് ആണ്. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എന്ത് ചെയ്യുന്നത്, ക്ഷണിക്കുന്നത്, സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രിമിനൽ ജസ്റ്റിസിനെ കുറിച്ച് പറയും അല്ലെ. നിയമവാഴ്ച, ജനാധിപത്യം, വികസനം. ഒരു രാജ്യത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഇത് ഒരു രാജ്യത്ത് നിയമവാഴ്ചയുണ്ട്, ജനാധിപത്യമുണ്ട്, വികസനം നടക്കുന്നുണ്ട്, അതൊക്കെയാണ് അവരുടെ രാജ്യത്തിന്റെ ലക്ഷ്യമെങ്കിൽ അല്ലെ, അവിടെ മനുഷ്യാവകാശമുണ്ടെങ്കിൽ ആ രാജ്യത്ത് എന്തുണ്ടായിരിക്കും? ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ വളരെ പക്കയായിരിക്കും, വളരെ അടിപൊളിയായിരിക്കും. ഇനി ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ഒരു രാജ്യത്താണ് അല്ലെ ഇതൊക്കെ ക്രിമിനൽസ് ഒക്കെ സംഭവിക്കുന്നെങ്കിൽ അവിടെ ക്രിമിനൽസിന് വലിയ രീതിയിൽ, അല്ലെങ്കിൽ ഇതിന് ഇരയാക്കപ്പെടുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ എന്ത് ചെയ്യൂല, ശിക്ഷ കിട്ടില്ല. അപ്പോ ക്രിമിനൽ നീതിന്യായ സംവിധാനം അല്ലെങ്കിൽ ക്രിമിനൽ ജസ്റ്റിസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ ലഭിക്കുകയും കുറ്റത്തിന് ഇരയാക്കപ്പെടുന്ന ഇരക്ക് നീതി ലഭിക്കുകയും ചെയ്യുന്നതിനെയാണെന്ന് വിളിക്കുന്നത് ക്രിമിനൽ ജസ്റ്റിസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പറയും. അപ്പൊ ഇതൊരു ഡെമോ ക്ലാസ് ആയതുകൊണ്ടാണ് ഞാൻ ഓരോന്നിന്റെയും തുടക്കത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഇതെന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്. വളരെ ലളിതമായ സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള നോട്ടുകളൊക്കെ വെച്ചിട്ടുള്ള വിശദീകരണമാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. 9526786586 ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ നമുക്ക് 12 യൂണിറ്റുകളെ കുറിച്ചും കേട്ടോ, ഓരോ ബ്ലോക്കിനകത്തും. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് നിങ്ങൾ നോക്കൂ, ക്രൈം ആൻഡ് പേഴ്സ്പെക്റ്റീവ് ആണ്. അവിടെ എന്താണ് കുറ്റകൃത്യം അല്ലെ, അതിന്റെ വിവിധതരം കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ട്, അത് എന്തൊക്കെയാണ്. മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ, രണ്ടാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കും. മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അല്ലെ, കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിക്കുകയും ഇരയാക്കപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെ ആ നീതിന്യായ സംവിധാനം, അതിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥയിലൂടെ കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ശിക്ഷിക്കപ്പെടുന്നത്, എത്ര തരത്തിലുള്ള ശിക്ഷയുണ്ട്, അതുപോലെ തന്നെ ശിക്ഷ എന്നതിനപ്പുറം ഇവരെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം അല്ലെ, അവരെ ശരിയായ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരിക. അപ്പൊ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പണിഷ്മെന്റ് ആൻഡ് കറക്റ്റീവ് മെത്തേഡ്സിനകത്ത് നാലാമത്തെ ബ്ലോക്കിനകത്ത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് വർത്താണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് എക്സാമിന് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ആ രീതിയിൽ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന ഒരു ക്ലാസ് ആയിരിക്കും എന്ന് ഉറപ്പ് ഞാൻ നൽകുകയാണ്. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ 9526786586 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. മാഷേ എനിക്ക് ഈ ക്ലാസ്സിലൊന്ന് ജോയിൻ ചെയ്യണം. അപ്പൊ നിങ്ങളൊരു 250 രൂപ മാത്രം കേട്ടോ, അത് മാത്രമേ ഉള്ളൂ, ഒരു ക്ലാസ്സിനല്ല. ഈ ഒരു വിഷയത്തിന്റെ, അതായത് CRIMINOLOGY എന്ന് പറയുന്ന വിഷയത്തിന്റെ ഈ 12 യൂണിറ്റിന്റെയും ക്ലാസ്സിന് അത്രേ ഉള്ളൂ ഫീസ് കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആരും ചെയ്തു തരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ അത് ചെയ്തു തരുകയും ചെയ്യും. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പൊ എല്ലാ ആളുകളും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിഷയങ്ങളുടെയൊക്കെ ഡെമോ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ആ ഡെമോ ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൂടെ കൂടാം. കൂടെ കൂടിയാൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.